ആവിയിൽ വേവിച്ച നല്ലൊരു എണ്ണയില്ല പലഹാരമാണ്. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ച് തന്നെ പെട്ടെന്നുണ്ടാക്കാം. അതിനാദ്യം മൂന്ന് പഴം എടുത്ത് മുറിച്ച് വയ്ക്കുക. മധുരമുള്ള പഴമാണെങ്കിൽ വളരെ നല്ലതാണ്. ഏലക്കാപ്പൊടി ചേർത്ത് മിക്സിയിൽ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഒരു കപ്പ് റവ എടുത്ത് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് പഴം മിക്സ് കൂടെ ചേർത്ത് പഴം അരച്ചത് ചേർത്ത് മിക്സ് ചെയ്ത് അടച്ച് പത്ത് മിനിറ്റ് വയ്ക്കുക. ഈ കേക്ക് ടിന്നെടുത്ത് അതിൽ എണ്ണ നെയ്യ് തടവി വയ്ക്കുക. ഒരു കപ്പ് ശർക്കര ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കുക. ഇനി റവ മിക്സ് തുറന്ന് നമ്മൾ അര കപ്പ് ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് ഇളക്കുക. സോഡാപ്പൊടിയോ ബേക്കിംഗ് സോഡ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കുന്നില്ല, അല്ലാതെ തന്നെ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് ചൂട് ശർക്കര പാനി ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. മുഴുവൻ മാവും ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക ശർക്കര പാനി ഒഴിച്ച്. ഈ പരുവമായിരിക്കണം. ഈ പരുവത്തിൽ വേണം ഇതെടുക്കാൻ. എന്നിട്ട് കേക്ക് ടിന്നിൽ ഒഴിച്ചിട്ട് ഒരു ഒരു സ്പൂണ് എന്തെങ്കിലും കൊണ്ടൊന്ന് കറക്കുക. എന്നിട്ട് നമുക്ക് അലങ്കരിക്കാൻ ആവശ്യമുള്ള ഡ്രൈ ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കാം. എന്ത് വേണോ ചേർക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് നിരത്തി ആവി വരുന്ന അപ്പച്ചെമ്പിൽ വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിക്കുക. എന്നിട്ട് നമ്മൾ വെന്തോ എന്ന് കത്തി കൊണ്ട്, സ്റ്റീൽ കത്തി കൊണ്ട് കുത്തി നോക്കണം. അപ്പോഴാ പറ്റി പിടിച്ചിട്ടില്ലെങ്കിൽ വെന്തു എന്ന് മനസ്സിലാക്കാം. വൈകിട്ട് നാല് മണിക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി പലഹാരമാണ്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും എല്ലാവർക്കും കഴിക്കാം. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ആവിയിൽ വേവിച്ച പലഹാരം.